നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 നവംബർ മാസം 1-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓരോ മാസവും തുടങ്ങുമ്പോഴും സാമ്പത്തിക മേഖലയിൽ പുതിയ മാറ്റങ്ങളും അതോടൊപ്പം തന്നെ ചില പരിഷ്കാരങ്ങളുമൊക്കെ തന്നെ നടപ്പാവുന്നത് പതിവാണ്. എണ്ണവില വർധന അല്ലെങ്കിൽ കുറയൽ, പാചകവാതക വില എന്നിവ പോലെയുള്ള പതിവ് കാര്യങ്ങൾക്കും അപ്പുറം ബാങ്കിംഗ് സേവനങ്ങൾ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ എന്നിങ്ങനെയുള്ളവയിൽ സാരമായ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത്തവണയും പതിവ് തെറ്റിക്കാതെ അതിനുള്ള വഴി തെളിയുകയാണ്. Bank അക്കൗണ്ട് ഉള്ളവർ, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർ, aadhar കാർഡ് ഉടമകൾ, അതുപോലെ വീടുകളിൽ സ്ത്രീകൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് വരുന്നത്. നവംബർ മാസം 1-ാം തീയതി ഇന്ന് മുതൽ ഈ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരികയാണ്. പുതിയ GST സ്ലാബുകളും കാർഡ് ഫീസുകളും ഒക്കെ തന്നെ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ചുരുക്കി നമ്മുടെ ചാനൽ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ വിശദമായിട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും ഡെയിലി അപ്ഡേറ്റ്സ് കണ്ടതിന് ശേഷം ആ വീഡിയോ കൂടി കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, aadhar കാർഡ് വിവരങ്ങൾ പുതുക്കാൻ ചിലവ് കുറയുമെന്നതാണ്. ഇതിനായുള്ള നിരക്കുകൾ Unique Identification Authority of India പരിഷ്കരിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ aadhar കാർഡിലെ ബയോമെട്രിക് വിവരങ്ങൾ സൗജന്യമായിട്ട് പുതുക്കാനാണ് അവസരം. ഒരു വർഷത്തേക്ക് ഈ സേവനം അത് സൗജന്യമായിട്ട് ലഭ്യമാകും. എന്നാൽ മുതിർന്നവർക്ക് പേര്, ജനനത്തീയതി, വിലാസം, മൊബൈൽ നമ്പർ എന്നിവ പുതുക്കാൻ 75 രൂപയാണ് നിരക്ക്. മാത്രമല്ല വിരലടയാളം, ഐറിസ് സ്കാൻ തുടങ്ങിയ ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കുന്നതിന് 125 രൂപ നൽകണം. കൂടാതെ വേറെയും ചില മാറ്റങ്ങൾ കൂടി നിലവിൽ വരുത്തുന്നുണ്ട്. രേഖകളൊന്നും സമർപ്പിക്കാതെ തന്നെ ആധാറിലെ വിലാസം, അതോടൊപ്പം തന്നെ ജനനത്തീയതി, പേര് എന്നിവ ഓൺലൈനായിട്ട് പുതുക്കാനുള്ള സൗകര്യവും ഇപ്പോൾ ലഭ്യമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച പെൻഷനും ശമ്പള വർധനവും അടക്കമുള്ളവ നൽകാൻ ധനവകുപ്പ് ഒരുക്കം തുടങ്ങി. ഡിസംബർ 1 മുതൽ ഇവയെല്ലാം തന്നെ വിതരണം ചെയ്യാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്. ഇത് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും മറ്റു വകുപ്പുകളെ ഏൽപ്പിക്കാതെ ധനവകുപ്പ് വഴി തന്നെ നൽകാനാണ് ആലോചന നടത്തുന്നത്. സ്ത്രീകൾക്കുള്ള പെൻഷനും യുവജനങ്ങൾക്കുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പും ഡിസംബർ 1 മുതൽ തന്നെ നൽകാനാണ് ശ്രമം. സ്ത്രീകൾക്കുള്ള പെൻഷനും കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിനും പൊതുവായിട്ടുള്ള മാനദണ്ഡങ്ങളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് അന്തിമമായിട്ടില്ല. ഇത് വിതരണം ചെയ്യുന്ന രീതി, സംവിധാനം എന്നിവയെക്കുറിച്ചെല്ലാം തന്നെ തീരുമാനമെടുക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം തന്നെ ചട്ടക്കൂട് കൃത്യമായി തന്നെ തയ്യാറാക്കിക്കൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ നൽകാനാണ് ശ്രമം. ക്ഷേമ പെൻഷൻ 1600 രൂപയിൽ നിന്ന് 2000 രൂപയാക്കി ഉയർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ നവംബർ 27 മുതൽ വിതരണം ചെയ്യാനാണ് തീരുമാനം. പഴയ പെൻഷൻ തുക പ്രകാരമുള്ള 1600 ഒരു മാസത്തെ കുടിശ്ശിക ഇനി നൽകാനുണ്ട്. അതും ഈ സാമ്പത്തിക വർഷം തന്നെ നൽകാനാണ് ധനവകുപ്പിൻ്റെ നീക്കം.
അതേസമയം സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ പരിഷ്കരണവും പങ്കാളിത്ത പെൻഷൻ പ്രകാരമുള്ള പദ്ധതി പ്രഖ്യാപിക്കലുമൊക്കെ തന്നെ കൂടി സർക്കാർ ഇനി പ്രഖ്യാപിച്ചേക്കും. ഇത് സംബന്ധിച്ച ചർച്ചകളും ഇപ്പോൾ നടക്കുന്നു. ശമ്പള കമ്മീഷനെ നിയമിച്ചാൽ തന്നെ കൂടുതൽ സമയം വേണ്ടിവരും എന്നതിനാൽ തന്നെ ശമ്പള പരിഷ്കരണത്തിന് ഉദ്യോഗസ്ഥതല സമിതി മതിയോ എന്നും സർക്കാർ പരിഗണിക്കുന്നുണ്ട്. നിലവിൽ ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചെങ്കിലും വരാനിരിക്കുന്ന ഈ സർക്കാരിൻ്റെ അവസാന ബജറ്റിൽ ഇനിയും കൂട്ടണമെന്നും LDFൽ ആവശ്യമുയർന്നിട്ടുണ്ട്. നേരത്തെ LDF പ്രകടന പത്രികയിൽ 2500 രൂപയായിരുന്നു പെൻഷൻ വാഗ്ദാനം. ഈ വാഗ്ദാനം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നടപ്പിലാക്കണം എന്നാണ് LDFൽ ഉയരുന്ന ആവശ്യം. ബുധനാഴ്ച മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരിക്കും മുഖ്യമന്ത്രി വൻ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ വൻ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപയിൽ നിന്ന് 2000 രൂപയായി വർദ്ധിപ്പിച്ചതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ നൽകുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെ 3 പുതിയ പദ്ധതികളും പ്രഖ്യാപിച്ചു. 35 മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള നിലവിൽ പെൻഷൻ ലഭിക്കാത്ത AY മഞ്ഞ കാർഡ്, അതോടൊപ്പം തന്നെ മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ് എന്നിവയിൽ ഉൾപ്പെട്ട 33 ലക്ഷത്തോളം സ്ത്രീകൾക്കാണ് പ്രതിമാസം 1000 രൂപ വീതം അനുവദിക്കുക. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് യുവജനങ്ങൾക്ക് മികച്ച ജോലി ലഭിക്കാനായിട്ട് പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ്. ആശാ വർക്കർമാരുടെ ഓണറേറിയം 1000 രൂപയും റബ്ബർ താങ്ങുവില 200 രൂപയായിട്ടും നെല്ലിൻ്റെ സംഭരണ വില 30 രൂപയായിട്ടും വർദ്ധിപ്പിച്ചു. ഇതിനൊപ്പം തന്നെ ഒരു ഗഡു അടുത്ത മാസം ശമ്പളത്തോടൊപ്പം തന്നെ 4% നിരക്കിൽ നൽകാനും തീരുമാനമായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് വയോവന്ദന കാർഡ് 70 വയസ്സ് മുകളിൽ പ്രായമുള്ളവർക്കാണ് ലഭിക്കുക. ഇതാകട്ടെ സൗജന്യ ആരോഗ്യ പരിരക്ഷയാണ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. വരുമാന പരിധി നോക്കാതെ 5 ലക്ഷം രൂപ വീതമാണ് ഇത്തരം വ്യക്തികൾക്ക് ചികിത്സാ സഹായം ലഭിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വഴിയുള്ള ചികിത്സാ കാര്യങ്ങളൊക്കെ തന്നെ അല്പം വൈകിയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇതുവരെ അതിൻ്റെ ചികിത്സ പൂർണ്ണതോതിൽ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആയുഷ്മാൻ വയോവന്ദന കാർഡ് നിലവിൽ ഇപ്പോൾ എല്ലാവരും അപേക്ഷ സമർപ്പിച്ച് അർഹരായവരെല്ലാം തന്നെ എടുത്തു വെക്കുക. പിന്നീട് സംസ്ഥാന വ്യാപകമായിട്ട് ചികിത്സാ നടപടിക്രമങ്ങളൊക്കെ തന്നെ ആനുകൂല്യങ്ങളുടെ വിതരണമൊക്കെ നടപ്പിലാക്കുമ്പോൾ ഇതിൻ്റെ ചികിത്സാ ബെനിഫിറ്റുകൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വിഹിതം അതിൻ്റെ വിതരണവും നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. നിലവിൽ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതോടൊപ്പം തന്നെ വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ ഒക്കെ തന്നെ ലഭിക്കേണ്ട ആനുകൂല്യം, ഈ 3 സ്കീമുകളിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്ത് പെൻഷൻ നൽകി വരുന്നത്. അതും പ്രായം കൂടുതലുള്ളവർക്കാണ് ഈ സ്കീമിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ 8.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുണ്ട്. അവർക്കാണ് 500 രൂപ, അതോടൊപ്പം തന്നെ 300, 200 എന്നിങ്ങനെയൊക്കെ ആനുകൂല്യം ലഭിക്കാറുള്ളത്. അപ്പോൾ ഈ സഹായത്തിൻ്റെ വിതരണമാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ളത്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ bank അക്കൗണ്ടുകളിലേക്കായിരിക്കും ഈ ധനസഹായം ലഭ്യമാവുക. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കേന്ദ്രം തന്നെ വിതരണം ചെയ്തു കൊള്ളാമെന്ന് മുൻപ് തന്നെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം നമുക്ക് പ്രത്യേകമായിട്ട് ലഭിക്കുന്നത്. 1100 ലഭിക്കുന്നവർക്ക് അത് സംസ്ഥാന വിഹിതമായിട്ടും 500 രൂപ ലഭിക്കുന്നത് കേന്ദ്ര വിഹിതമായിട്ടാണ്. ഇനി 1300 ലഭിക്കുന്നവർക്ക് 300 രൂപ കേന്ദ്ര വിഹിതമാണ് ലഭിക്കുക.
1400 ലഭിക്കുന്നവർക്ക് 200 രൂപയാണ് കേന്ദ്രവിഹിതമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഇതിൻ്റെ വിതരണ നടപടിക്രമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ഇത് നിശ്ചിത മാസങ്ങളിലേക്ക് അത് കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ അനുവദിച്ച് കേന്ദ്ര സർക്കാരിന് കൈമാറുകയും കേന്ദ്ര സർക്കാർ പിന്നീട് ഇത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ bank അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയുമാണ് ചെയ്യുന്നത്. പിന്നീട് സംസ്ഥാന സർക്കാർ ബില്ല് സമർപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ പക്കൽ നിന്നും ഈ തുക മുഴുവനായിട്ട് വാങ്ങുന്ന രീതിയാണ്. അപ്പോൾ ആനുകൂല്യം വാങ്ങുന്നവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ കേന്ദ്ര വിഹിതം നിലവിൽ ലഭിച്ചവരുണ്ടെങ്കിൽ അത് ആ കാര്യമൊന്ന് കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നവംബർ 1 മുതൽ ഉപഭോക്താക്കൾക്ക് ആകർഷണീയമായിട്ടുള്ള ഓഫറുമായിട്ട് supplyco. സബ്സിഡി ഇതര സാധനങ്ങൾക്ക് 10% ഇളവ് ലഭിക്കുന്നതാണ്. നിലവിൽ supplycoയിൽ ലഭ്യമാകുന്ന വിലക്കുറവിന് പുറമെയാണിത്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന തരത്തിൽ സഞ്ചരിക്കുന്ന supplyco സൂപ്പർ മാർക്കറ്റുകളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സബ്സിഡി സാധനങ്ങളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. 1000 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും 1 കിലോ പഞ്ചസാര, ശബരി അപ്പപ്പൊടി, പുട്ടുപൊടി എന്നിവയൊക്കെ 50% വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കും. കിലോയ്ക്ക് 88 രൂപ വില വരുന്ന ഈ ഉൽപ്പന്നം 44 രൂപയ്ക്ക് ലഭിക്കും. 500 രൂപയ്ക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് 250 ഗ്രാമിൻ്റെ ശബരി ഗോൾഡ് തേയില 61 രൂപ 50 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതുപോലെ ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണം നവംബർ 1-ാം തീയതി ഇന്നുകൂടി നിങ്ങൾക്ക് വാങ്ങാനായിട്ട് അവസരമുണ്ട്. നവംബർ 1 ഇന്ന് റേഷൻ കടകൾ പ്രവൃത്തി ദിവസമായിരിക്കും. ശേഷം 2-ാം തീയതി, 3-ാം തീയതി ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ റേഷൻ ഷോപ്പുകൾക്ക് അവധിയായിരിക്കും. 2025 നവംബർ മാസത്തെ റേഷൻ വിതരണം നവംബർ 4-ാം തീയതി ചൊവ്വാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വെള്ളിയാഴ്ച ഒക്ടോബർ 31-ാം തീയതി രാവിലെയും ഉച്ചയ്ക്കും ശേഷമായിട്ട് സ്വർണ്ണവിലയിൽ ഇരട്ട വർധനവ് രേഖപ്പെടുത്തി. പവന് മണിക്കൂറുകൾക്കിടെ 1320 രൂപയാണ് കൂടിയത്. വെള്ളിയാഴ്ച രാവിലെ 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 110 രൂപ കൂടി 11,245 രൂപയും പവന് 880 രൂപ കൂടി 89,960 രൂപയിലുമാണ് വ്യാപാരം ആദ്യം പുരോഗമിച്ചത്. എന്നാൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 55 രൂപ കൂടി 11,300 രൂപയും പവന് 440 രൂപ കൂടി 90,400 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.